എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദന്റെ അടുത്ത ആഴ്ചയിൽ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്കാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ച നമ്മൾ കാണാനായിട്ട് പോകുന്ന അറക്കൽ കുടുംബത്തിലേക്ക് ആ വലിയ സന്തോഷം അങ്ങ് വന്നു ചേരുവാണ്. ഇത്രയും കാലം ഗോവിന്ദും ഗോ ഗീതും ആഗ്രഹിച്ചിരുന്ന ആ വലിയ കാര്യം അറക്കൽ വീട്ടിൽ സംഭവിക്കുകയാണ്. അത് കൂടാതെ രാധികാമ്മയുടെ വരുണിന്റെ ഏകദേശമൊക്കെ അവസാനം എത്തി. അവരുടെ വലിയ കള്ളത്തരമൊക്കെ അങ്ങനെ ഗോവിന്ദ് കയ്യോടെ പിടികൂടി അവരെ അങ്ങനെ പഞ്ഞിക്കിടുന്നുണ്ട്. അറക്കൽ വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്നൊക്കെയുണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് അടുത്ത ആഴ്ച നമ്മൾ കാണാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു ഗീതു ആ വലിയ സത്യം തിരിച്ചറിവാണ്. തനിക്ക് ഇതുവരെയായിട്ടും ഡേറ്റ്സും കാര്യങ്ങളൊന്നും ആയിട്ടില്ല. ആറേഴാഴ്ച കണ്ടിന്യൂസ്ലി താൻ ക്ഷേത്രത്തിൽ പോയി. അപ്പൊ തനിക്ക് പീരീഡ് ആയിട്ടില്ല. അതിനർത്ഥം എന്താ? താൻ പ്രഗ്നന്റ് ആണ്. പക്ഷെ അത് കൺഫേം ആയിട്ടില്ല. കൺഫേം ആണെങ്കിൽ ഏതെങ്കിലും ലാബിൽ പോയി ടെസ്റ്റ് ചെയ്തേ മതിയാവുള്ളൂ. തൽക്കാലത്തേക്ക് കണ്ണേട്ടനോട് ആരോടും പറയണ്ട. ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിഞ്ഞിട്ട് പറഞ്ഞാൽ മതി. പിന്നീട് ഗീതു ഓഫീസിലേക്ക് പോവാണ്. ഇന്നാണ് ആ സിംഗപ്പൂർ സിംഗപ്പൂർ കമ്പനിയുമായിട്ടുള്ള ആ ഒരു ഇതിന്റെ പ്രോജക്റ്റിന്റെ ഫൈനൽ ഡിസിഷൻ വരുന്നത്. അപ്പൊ ഇന്ന് ആ പ്രോജക്റ്റ് കിട്ടുമോ ഇല്ലയോ എന്നൊക്കെ അറിയാൻ സാധിക്കും. ഉറപ്പായിട്ടും കിട്ടാതിരിക്കില്ല. ആയിരത്തഞ്ഞൂറ് കോടിയുടെ ഒന്നും രണ്ടും രൂപയുടെ അല്ല. ആ ഒരു സന്തോഷത്തിലാണ് ഗീതു അങ്ങോട്ട് പോണേ. ഈ സമയം വരുണൻ രാധികാമ്മയും ഭയങ്കര സന്തോഷത്തിലാണ്. വരുൺ പറഞ്ഞു, അമ്മേ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ, അപ്പൊ നമ്മളെ ഇത്രയും ദിവസം ചെയ്തതിനുടെ ബലമൊന്ന് കിട്ടാനായിട്ട് പോവാന്ന് പറയണേ. രാധികാമ്മയ്ക്ക് നല്ല പേടിയാ. എന്റെ ഭഗവാനെ, ഇന്നത്തോടുകൂടി മിക്കവാറും കാര്യമൊക്കെ ഒരു തീരുമാനമാവും. കാര്യം പറഞ്ഞ പത്ത് കോടി രൂപയെ കിട്ടും. പക്ഷെങ്കില് കോടിയിലല്ല കാര്യം. സത്യങ്ങളൊക്കെ എങ്ങാനും ഗോവിന്ദ് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ താനും വരുണും പുറത്താവുന്നുള്ള കാര്യം. അത്രയും വലിയ ചതിയല്ലേ ചെയ്ത് കൂട്ടി വെച്ചിരിക്കുന്നേ. കാരണം ഗീതുന്റെ ലാപ്ടോപ്പിൽ നിന്ന് ആ രഹസ്യ വിവരം ചോർത്തിയെടുത്ത വരുണ്. പക്ഷെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ ഈ സമയത്ത് ഇത് ചെയ്തില്ലെങ്കിൽ നാളെ മിക്കവാറും അനാർക്കലി ആ സത്യങ്ങളൊക്കെ പുറത്തു കൊണ്ടുവരും. താൻ അമ്പത് ലക്ഷം രൂപ ഉടനെ കൊടുക്കണം. അമ്പത് ലക്ഷം കൊടുത്തോണ്ടൊന്നും കാര്യമില്ല. പക്ഷേങ്കിൽ ഇപ്പൊ എന്തെങ്കിലും ചെയ്താൽ മതിയാവുള്ളൂ. അതുകൊണ്ട് വരുണിനോടൊപ്പം നിൽക്കാതിരിക്കാനായിട്ട് രാധികാമ്മയ്ക്ക് പറ്റില്ലായിരുന്നു. ഈ സമയം ഗോവിന്ദ കമ്പനിയിലേക്ക് ചെല്ലും. അപ്പോഴേക്കും അവർണയെ വന്നിട്ടുണ്ടായിരുന്നു. അവർണയോട് ചോദിച്ചു, കാര്യങ്ങളൊക്കെ ഓക്കെ അല്ലേ നിൽക്കും. എല്ലാം ഓക്കെയാണ് സാർ. ഇനിയിപ്പൊ നമ്മൾ പ്രോജക്റ്റ് അവതരിപ്പിച്ചാൽ മാത്രം മതി എന്ന് പറയാണ്. നമ്മൾ വളരെ എമൗണ്ട് താത്തിയാണ് ആ പ്രോജക്റ്റിന് വെച്ചേക്കുന്ന പറയണം. അതുകൊണ്ട് ഉറപ്പായിട്ടും നമുക്ക് കിട്ടുമെന്ന് പറയണം. ഗോവിന്ദ് പറഞ്ഞു, അതുകൊണ്ട് എനിക്ക് ആ കാര്യത്തിൽ ഒരു ടെൻഷനില്ല. നിങ്ങൾ രണ്ടും കൂടെ ഏറ്റെടുത്ത പ്രോജക്റ്റ് അല്ലേ, അതുകൊണ്ട് ഉറപ്പായിട്ടും എന്തേ ഗീതുവിന്റെ അപർണയുടെ ആദ്യത്തെ പ്രോജക്റ്റ് ആയിരുന്നു, ഇത്ര വലിയൊരു പ്രോജക്റ്റ് ആയതുകൊണ്ട് ഉറപ്പായിട്ടും കിട്ടുമെന്നൊക്കെ പറയാണ്. ആ ഒരു പ്രതീക്ഷ അവളുടെ മനസ്സിലുണ്ടായിരുന്നു. പിന്നീട് കുറെ സമയം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനുമാണ് ഗീതു അങ്ങോട്ട് വരുന്നത്. അങ്ങനെ പ്രോജക്റ്റിന്റെ ആ കൺസേൺ ആ സമയത്താണ് ഗോവിന്ദ് ആ വലിയ സത്യം അറിയണേ. കാരണം ഈ പ്രോജക്റ്റിന്റെ കാര്യത്തിൽ ആ വലിയ ചതി നടന്നിട്ടുണ്ടെന്നുള്ള കാര്യം.
വരുണ് അത് ഒറ്റിക്കൊടുത്തോണ്ട് അതിനേക്കാളും താഴ്ത്തി വേറൊരു കമ്പനി അവർക്ക് വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇവര് ലേലം വെച്ച തുകയേക്കാൾ താഴ്ത്തി വെച്ചോണ്ട് എന്ത് ചെയ്യണം, പിന്നീട് അവർക്ക് ആ പ്രോജക്റ്റ് കിട്ടുവാണ്. ഇത് ഒരിക്കലും സഹിക്കാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല ഗോവിന്ദന്. ഗോവിന്ദ് അത് സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമല്ല. കാരണം ഒന്നും രണ്ടും അല്ല, ആയിരത്തഞ്ഞ് കോടി പ്രോജക്റ്റാണ്. ഈ പ്രോജക്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നെങ്കിൽ അവർണയ്ക്ക് അത് എന്തുകൊണ്ടും നേട്ടമായിരുന്നു. അവർണേനെ പടിപടിയായിട്ട് ഉയർത്തിക്കൊണ്ട് വരാൻ പറ്റുമെന്ന് ഗോവിന്ദന് നല്ല ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവർണയോടും ഗീതനോടും കൂടെ ഈ പ്രോജക്റ്റ് ചെയ്യാൻ പറഞ്ഞ അതിന്റെ ലാഭം മൊത്തം അവർക്ക് കൊടുക്കാന്നൊക്കെ പറഞ്ഞിരുന്നേ. പക്ഷേങ്കിൽ ഈ ഒരു ചതി ഇത് ഗോവിന്ദ് ഒരിക്കലും പ്രതീക്ഷയല്ല. ഇത് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദന് വല്ലാത്തൊരു ഷോക്കായിരുന്നു. ഗോവിന്ദന് മാത്രമല്ല അപർണയ്ക്കും ഗീതുവിനും എങ്ങനെ സംഭവിച്ചെന്ന് പോലും അറിയത്തില്ല. പിന്നീട് ആ വലിയ പ്രോജക്റ്റ്, സിംഗപ്പൂർ കമ്പനിയായിട്ടുള്ള വലിയ പ്രോജക്റ്റ്, ആ ടൗൺഷിപ്പിന്റെ പ്രോജക്റ്റ് നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദന് ആകെപ്പാടെ ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നി, വല്ലാത്തൊരവസ്ഥ തോന്നി. പിന്നീട് ഗീതുവിനെയും ഗോവിന്ദനും കൂടെ ഗീതുവിനെയും അപർണേനും കൂടെ ഗോവിന്ദൻ വിളിപ്പിക്കുകയാണ്. വിളിപ്പിച്ചിട്ട് സത്യം പറ, എന്താ അതിനകത്ത് നടന്നേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗീതു എനിക്കറിയത്തില്ല എന്താ സംഭവിച്ചെന്നുള്ളത്, കാരണം ഈ കാര്യങ്ങളും ഞാൻ ആരോടും പറഞ്ഞിട്ട് പോലില്ല. അപർണ പറഞ്ഞു, അതെ ഗോവിന്ദ് സാറ്, ഞാനും ഇതിനെക്കുറിച്ച് ആരോടും പറഞ്ഞിട്ടില്ല, പക്ഷെ ഇതെങ്ങനെ സംഭവിച്ചെന്ന് എങ്ങനെ അറിയില്ല എന്ന് പറയാണ്. ഇതിനകത്ത് എന്തോ ഒരു ചതി നടന്നിട്ടുണ്ടെന്ന് തോന്നേ, അല്ലെങ്കിൽ ഒരിക്കലും ഇങ്ങനെ സംഭവിക്കില്ല എന്ന് പറയണം. ഗോവിന്ദന് ഒരു കാര്യം ഉറപ്പായി, എന്തോ എവിടെ ഒരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്, പക്ഷെ എന്താന്ന് ഇതുവരെയായിട്ടും മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. ഗീതന്റെ ഭാഗത്തുനിന്നാണോ അതോ അപർണയുടെ ഭാഗത്തുനിന്നാണോ ചതി പറ്റിയിരിക്കുന്നു അറിയത്തില്ല. പിന്നീട് ഗീത പറഞ്ഞു, ഈ ചതി ചെയ്ത ആരാണെങ്കിലും ഉറപ്പായിട്ട് ഞാനത് കണ്ടെത്തിയിരിക്കും എന്ന് പറയണം. ഗീത പിന്നീട് വീട്ടിലേക്ക് വന്നാലും ഗീതന്റെ മനസ്സിൽ വല്ലാത്തൊരു ടെൻഷനായിരുന്നു. എന്നാലും ഇത്രയും കോടി രൂപയുടെ പ്രോജക്റ്റ് തന്നെ അപർണേനെ വിശ്വസിച്ചേൽപ്പിച്ച ഗോവിന്ദേട്ടന്, അതുകൊണ്ട് തനി തങ്ങൾക്ക് അത് നടത്താൻ പറ്റിയില്ലോ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലുണ്ടായിരുന്നു. അപ്പൊ എന്ത് ചെയ്യാൻ പറ്റും അങ്ങനെ ആലോചിക്കുകയാണ്. ഒരു പക്ഷേങ്കിൽ ആ വിവരം ചോർന്നു പോയത് എത്ര കോടിക്കാണ് തങ്ങളത് കൊട്ടേഷൻ വെച്ചെന്നുള്ള കാര്യം എങ്ങനെയായിരിക്കും ഒരു പക്ഷേങ്കിൽ അത് എതിർ കക്ഷികൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കുക, അവരതിനേക്കാളും താഴ്ത്തി കൊട്ടേഷൻ വെക്കണമെങ്കിൽ എങ്ങനെയായിരിക്കും എന്നൊരു ചിന്ത മനസ്സിലേക്ക് ഉണ്ടാവണം. പിന്നീട് ഇങ്ങനെ ആലോചിച്ചു ആലോചിച്ച് കഴിഞ്ഞപ്പോഴത്തേനുമാണ് ഗീതുവിന്റെ മനസ്സിലേക്ക് ആ കാര്യം വരുന്നത്. താൻ ലാപ്ടോപ്പ് കൊണ്ട് കുത്തിയിട്ടുണ്ടായിരുന്നു പ്രിയയുടെ മുറിയിൽ. പക്ഷെ ആ സമയത്താണോ, എന്നാലും പാസ്വേഡും കാര്യങ്ങളൊക്കെ അറിയണമല്ലോ. തന്റെ ലാപ്ടോപ്പ് ഓപ്പൺ ചെയ്യണമെങ്കിൽ അതിന്റെ പാസ്വേഡും കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം. അത് പക്ഷെ അല്ലാതെ ഓപ്പൺ ചെയ്യാനൊന്നും പറ്റത്തില്ല. അങ്ങനെയാണെങ്കിൽ പാസ്വേഡ് ആരെങ്കിലും അറിഞ്ഞിട്ട് തന്റെ ലാപ്ടോപ്പ് അങ്ങനെ തുറന്ന് അതിന്റെ വിവരങ്ങൾ ചോർത്തിയെടുത്തിട്ടാണ് ചോർത്തിയെടുത്താണെങ്കിലോ ഒരു പക്ഷേ വരുണേട്ടനാണല്ലോ ഈ ചതി ചെയ്തേന്നൊരു ചിന്ത ഗീതുവിന്റെ മനസ്സിലുണ്ടാകുന്നുണ്ട്. പിന്നീട് ഗീതു രണ്ടും കൽപ്പിച്ച് ഇത് ഗോവിന്ദനോട് പറയാണ്. ഗോവിന്ദ് പറഞ്ഞു, ഏയ് അങ്ങനെ ഒരിക്കലും ചെയ്യില്ല എന്ന് പറയണം. രാധികാമ്മ ചതിക്ക് കൂട്ടു നിൽക്കുവോ? ഏയ് രാധികാമ്മ ഇത്രയും കാലം എന്നെ ഈ കാര്യത്തിൽ ചതിച്ചിട്ടില്ല. കമ്പനി ഓരോ ദിവസം വളർന്നു വളർന്നെന്ന് മാത്രം ആഗ്രഹിച്ചിട്ടുള്ളൂ. പക്ഷെ അത് ഞാൻ വിശ്വസിക്കില്ലെന്ന് പറയാ. ഗീത പറഞ്ഞു, എന്തോ ഒരു ചതി നടന്നിട്ടുണ്ട് എന്ന് പറയാണ്. പക്ഷെങ്കിൽ ഈ സമയം രാധികാമ്മ ഒരു കോടി രൂപ വാങ്ങിക്കാനായിട്ട് പോയി. അങ്ങനെ രാധികാമ്മയ്ക്ക് പൈസ കിട്ടുവാണ്. രാധികാമ്മ അതിനകത്ത് അമ്പത് ലക്ഷം കൊടുക്കാനായിട്ട് അനാർക്കലിയെ വിളിച്ചു വരുത്തുവാണ്. പിന്നീട് അനാർക്കലിക്ക് അമ്പത് ലക്ഷം കൊടുത്തിട്ട് പറഞ്ഞു, അനാർക്കലി എനിക്ക് കുറച്ച് സമയം കൂടെ സാവകാശം വേണം, അറിയാലോ. ഇപ്പൊ തൽക്കാലത്തേക്ക് നീ അമ്പത് ലക്ഷം പിടിക്കാൻ പറയണം. അനാർക്കലി പറഞ്ഞു, ഇതും കൊണ്ടൊന്നും ഞാൻ തൃപ്തിപ്പെടില്ല, അറിയാലോ നിനക്ക്, അതൊക്കെ എനിക്കറിയാം, എന്റെ കയ്യിൽ ആ വീഡിയോസ് ഉണ്ട്, ഉള്ളിടത്തോളം കാലം നിനക്ക് രക്ഷപ്പെടാൻ പറ്റില്ല.
രാധികെ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ബാക്കി പണം കൂടെ നീ അറേഞ്ച് ചെയ്ത് തരണമെന്ന് പറയണം. അതെ, ഞാൻ അറേഞ്ച് ചെയ്ത് തന്നോളാം, പക്ഷേങ്കിൽ നീ എനിക്ക് കുറച്ച് സാവകാശം കൂടെ തരണമെന്ന് പറയണം. പിന്നീട് രാധിക വീട്ടിലേക്ക് വരുവാണ്. പക്ഷേങ്കിൽ ഈ കാര്യം ഗോവിന്ദ് അറിഞ്ഞു. രാധികാമ്മ പോയതിനെ കുറിച്ചൊരു വിവരം കിട്ടുന്നുണ്ട് ഗോവിന്ദിന്. രാധികാമ്മ ഇന്നയാളെ കാണാൻ പോയിട്ടുണ്ടെന്നാണ് കാര്യങ്ങളൊക്കെ അറിയണം. ഇത് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദിന് മനസ്സിൽ സംശയങ്ങളൊക്കെ ഉണ്ടാവണം. അങ്ങനെയാണെങ്കിൽ രാധികാമ്മയാണോ ഒറ്റുകാരി, രാധികാമ്മയും വരുണും ചേർന്നിട്ടാണോ ഈ ചതി ചെയ്തതെന്നൊരു ചിന്ത ഉണ്ടാവുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അവരെ ഇനി വീട്ടിൽ വെച്ച് പൊറപ്പിക്കാൻ പാടില്ല എന്നൊരു ചിന്ത എടുക്കും, ഒരു ചിന്ത ഗോവിന്ദന്റെ മനസ്സിലുണ്ടാവാണ്. പിന്നീട് ഇതറിഞ്ഞ ഗോവിന്ദ ആ പടം അസ്വസ്ഥനായിരുന്നു. ഈ സമയം ഗീതു എന്ത് ചെയ്യാണ്, ലാബിൽ പോകുന്നുണ്ട്. ലാബിൽ പോയി ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. പ്രഗ്നന്റ് ആണോന്ന് ഒക്കെ അറിയ അറിഞ്ഞു കഴിയുമ്പോഴത്തേനും ഗീതുവിന് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. ഗീതു ആ സത്യം തിരിച്ചറിയുവാണ്, താൻ പ്രഗ്നന്റ് ആണെന്നുള്ള സത്യം. ഇതറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഗീതുവിന് ഗോവിന്ദനോട് പറയാൻ തോന്നി. പക്ഷേങ്കിൽ ഈ സമയത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാവുമെന്ന് അറിയത്തില്ല. ഗോവിന്ദ ആ പടം അസ്വസ്ഥനാന്നുള്ള കാര്യം അറിയാം, പക്ഷെ പറയാതിരിക്കാനും പറ്റില്ല. കുറെ ഇത്രയും നാളത്തെ പ്രയത്നം ഒറ്റ ദിവസം കൊണ്ട് പോയതിന്റെ ആ വിഷമത്തിലിരിക്കുക. പക്ഷേങ്കിൽ ഇനി അത് പറയാതിരിക്കാൻ വയ്യാന്ന് ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും ഗീത രണ്ടും കളിപ്പിച്ച് ഗോവിന്ദന്റെ അരിയിലേക്ക് ചെല്ലുവാണ്. അപ്പൊ ഗോവിന്ദൻ ഇങ്ങനെ വല്ലാതെ വീർപ്പൂട്ടിരിക്കുക. ഈ സമയം ഗീത വന്നിട്ട് പറഞ്ഞു, സാരമില്ല കണ്ണേട്ടാ, പോയത് പോട്ടെ, ഇനി അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണമെന്ന് പറയാ. ഇത് കേട്ടെന്ന് ഗോവിന്ദ് പറഞ്ഞു, ആരാണെങ്കിലും ഇതിന്റെ പിന്നില് ആ രഹസ്യം ഉറപ്പായിട്ട് ഞാൻ കണ്ടെത്തിയിരിക്കും, ഞാൻ വെറുതെ വിടാനൊന്നും പോകുന്നില്ല എന്ന് പറയണം. ഇത് കേട്ടും ഗീത പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ, ഒന്നെങ്കിൽ വരുണേട്ടൻ രാധികാമ്മയും ചേർന്നിട്ടായിരിക്കും ഇതിന്റെ ചതി ചെയ്തേ, നമ്മുടെ വീട്ടിൽ തന്നെയായിരിക്കും അതിന്റെ ആൾക്കാരെന്ന് പറയണം. ഗോവിന്ദ് പറഞ്ഞു, അത് ശരിയാ നീ പറഞ്ഞേ, ചില കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ട്, ഇത് ഞാനങ്ങനെ വെറുതെ വിടാൻ പോകുന്നില്ലെന്ന് പറയാണ്. രണ്ടും തീരുമാനിച്ചു തന്നെ ഞാനെന്ന് പറയണം. അല്ല, നിനക്ക് എന്തോ എന്നോട് പറയാനുണ്ടെന്നില്ല, എന്താ കാര്യം ചോദിക്കും. അല്ല, അത് പിന്നെ ഞാന് കാര്യം എന്താന്ന് പറയാ ഗീതു. അതെ, ഗോവിന്ദൻ ഒരു സന്തോഷ വാർത്തയായിട്ടാ വന്നിരിക്കുന്നു പറയണ. സന്തോഷ വാർത്തയോ? അതെന്താ? അത് പിന്നെ ഞാന് എന്ന് പറഞ്ഞിട്ട് ഗീതു ഇങ്ങനെ നിൽക്കുവാണ്. പിന്നീടാണ് ആ കാര്യം പറയണേ. അതെ, ഗോവിന്ദൻ ഒരു അച്ഛനാകാൻ പോവാന്നുള്ള ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഗോവിന്ദന്റെ മനസ്സിൽ ഒരായിരം പൂത്തിരി ഒരുമിച്ച് കത്തിയ സന്തോഷം. കാരണം സിംഗപ്പൂർ കമ്പനിയായിട്ടുള്ള ആ ഒരിത് പോയാലൊന്നും ഇപ്പൊ ഗോവിന്ദന് ഒരു വിഷമവും തോന്നിയില്ല. താനൊരു അച്ഛനാകാൻ പോകാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പത്തേനും അതിനേക്കാൾ ഇരട്ടി സന്തോഷം, പാൽപ്പായസം കുടിച്ച പ്രതീതിയായിരുന്നു. സത്യമാണോ ഗീതു നീ പറയണെന്ന് ചോദിക്കും. സത്യ ഗോവിന്ദേട്ടാന്ന് പറയണ. പറഞ്ഞ തീരുവല്ല ഗീതുവിനെ എടുത്തിട്ട് വട്ടം കറക്കമാണ് ഗോവിന്ദ്. എന്താ ഗോവിന്ദേട്ടാ കാണിക്കുന്നത്, വിടാൻ പറയണ. ഗോവിന്ദ് പിന്നീട് ഗീതുവിനെ നെഞ്ചോട് ചേർത്ത് പിടിക്കുകയാണ്. എത്ര കാലത്തെ എന്റെ ആഗ്രഹമായിരുന്നറിയാവോ, എനിക്കിനി ഒന്നും കുഴപ്പമില്ല, ഒരു ഒന്നും പ്രശ്നമില്ല എന്ന് പറയണ. ഇത് കേട്ടപ്പോ ഗീതു പറഞ്ഞു, അതെ ഒരു കുഞ്ഞു ഗോവിന്ദ ഇങ്ങോട്ട് വരാൻ പോണെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഗോവിന്ദ് പറഞ്ഞു, കുഞ്ഞു ഗോവിന്ദ് വേണ്ട, ഒരു കുഞ്ഞു ഗീതുവിനെ മതി എന്ന് പറയണ. വേണ്ട, എന്റെ ആഗ്രഹം, അതെ ആറ്റ കൺമണി ഗോവിന്ദനെ പോലെ തന്നെ ഇരിക്കണം, ഒരു കുഞ്ഞു ഗോവിന്ദാണെന്നുള്ള കാര്യം എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഗോവിന്ദൻ എന്തെന്നില്ലാത്ത സന്തോഷമാണ്. ഗോവിന്ദ് ഇത് പ്രതീക്ഷയില്ല. ഗോവിന്ദ് പറഞ്ഞു, ഞാൻ എന്റെ മനസ്സിൽ നിന്നെ കല്യാണം കഴിക്കാൻ സമയത്ത് ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നു, എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു, നിനക്കറിയാലോ. പക്ഷേങ്കിൽ പിന്നീട് എനിക്ക് തോന്നി ഒരിക്കലും എന്നെ നടക്കാതെ പോയ സ്വപ്നമാണ് ഇതെന്നുള്ളത്. പക്ഷെ ഇപ്പോഴെന്റെ ആ സ്വപ്നമാണ് നീ യാഥാർത്ഥ്യമാക്കി തന്നെ. ഇനി എനിക്ക് കുഴപ്പമില്ല, എന്തൊക്കെ നഷ്ടം വന്നാലും എനിക്ക് കുഴപ്പമില്ല, ഞാനതൊക്കെ വീണ്ടെടുക്കും. പക്ഷെ ഇപ്പൊ അത് ഏറ്റവും വലിയൊരു സന്തോഷം നീ എനിക്ക് തന്നിരിക്കുന്നു പറയാണ്. അങ്ങനെ അറക്കൽ വീട്ടിലെല്ലാവരും ഈ കാര്യം അറിഞ്ഞു. ഇതറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും രാധികയും വരുന്ന ഒരു കാര്യം തീരുമാനിച്ചു, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, അടുത്ത അവകാശിയാണ് ഉണ്ടാകാൻ പോകുന്നത്, എത്രയും പെട്ടെന്ന് അതിനെ ഇല്ലാതാക്കണമെന്ന്. ഈ സമയം ഗോവിന്ദന് ആ തിരിച്ചറിവുണ്ടാവുകയാണ്. ഗോവിന്ദ ആ കാര്യം തിരിച്ചറിഞ്ഞു, രാധികാമ്മ ചതിച്ച് പണത്തിന് വേണ്ടി രാധികാമ്മ ചതിച്ചെന്നുള്ള കാര്യം. പിന്നീട് ഗോവിന്ദ ഒരു തീരുമാനം എടുക്കുകയാണ്, ഇങ്ങനെയാണെങ്കിൽ ഇനി ഇവരിവിടെ വെച്ച് താമസിപ്പിച്ചുകൂടാ, എത്രയും പെട്ടെന്ന് ഈ വീട്ടിൽ നിന്ന് ഇവിടെ അവിടെ അടിച്ചെടുക്കണം. ഇത്രയും കാലം എല്ലാം സഹിച്ചു ക്ഷമിച്ച് മുന്നോട്ട് പോയി, പക്ഷെ ഇനി ഒരു നിമിഷം പോലും ഇവർ ഈ കുടുംബത്തിൽ ഉണ്ടാകാൻ പാടില്ല എന്ന് തീരുമാനിച്ച് രണ്ടും കൽപ്പിച്ച് ഗോവിന്ദ് രാധികാമ്മയുടെയും വരുണിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. പിന്നീട് രാധികാമ്മേനെ ചോദ്യം ചെയ്യുന്നുണ്ട്. വരുണും രാധികാമ്മയോടൊക്കെ ചോദ്യം ചെയ്യുവാണ്, ആ ടൗൺഷിപ്പിനെ കുറിച്ചൊക്കെ ചോദിക്കുകയാണ്. പക്ഷേങ്കിൽ എങ്ങും തൊടാതൊരു മറുപടിയായിരുന്നു രാധികാമ്മയുടെ. അവസാനം ഗോവിന്ദ് എല്ലാ സത്യങ്ങളും വിളിച്ചു പറയാണ്. എല്ലാം വിളിച്ചറിഞ്ഞപ്പോ രാധികാമ്മയെ വരുൺ ഒരു നിമിഷം ഞെട്ടിപ്പോയി. അവരൊരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല ഇത്. അങ്ങനെ രാധികാമ്മയുടെ വരുണിന്റെ അവസാനം അടുക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഇനിയിപ്പോ അറക്കൽ വീട്ടിലൊരു ശുദ്ധികലശം തന്നെയാണ് നടക്കാൻ പോകുന്നത്. അതും കൂടാ പോരാഞ്ഞിട്ട് ഒരു സന്തോഷം കൂടെ വരാൻ പോകുന്നത്. ആ സന്തോഷത്തിനായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. അപ്പൊ പ്രമോ വിശേഷം കാണിച്ചു കഴിയുമ്പോ അതിനകത്ത് രഞ്ജുവും രേഖയൊക്കെ പ്രഗ്നന്റാന്ന് കണ്ടു. ഒരു പക്ഷേ പറയാൻ പറ്റില്ല, രേഖ മിക്കവാറും പ്രഗ്നന്റ് ആയിരിക്കും. എന്താണെങ്കിലും ഗോവിന്ദന് ഇനിയിപ്പൊ നല്ല പണിയാ. അതോടൊപ്പം തന്നെ സന്തോഷയുടെ ദിനങ്ങളാ വരാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.